ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Sunni മഹല്ല് ഫെഡറേഷന്റെയും സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെയും ജില്ലാ കമ്മിറ്റികൾ ചേർന്ന് ഒറ്റപ്പാലം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരാനും മദ്രസകൾ അടച്ചുപൂട്ടാനുമുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. എസ് വൈ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ഇമ്പിച്ചിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇതര മതവിശ്വാസികളായ സാധുക്കളെ പോലെ സംരക്ഷിക്കുന്ന പ്രവണത നമ്മുടെ മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹികളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ എല്ലാവർക്കും ആവശ്യമായ ഒരു സാംസ്കാരിക പ്രവർത്തന കേന്ദ്രങ്ങളായിട്ടാണ് ബഹുമാനപ്പെട്ട മഹല്ലുകളും അതിന്റെ സംവിധാനവും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി വഖഫ് ചെയ്യപ്പെട്ട വസ്തുക്കൾ അത് സംരക്ഷിക്കേണ്ട കമ്മ- ചുമതലയാണ്. ആ വഖഫ് വഖഫിന്റെ രീതിയിൽ ഗവൺമെന്റ് നിയമം പാലിച്ചുകൊണ്ടും അതിനേക്കാൾ ഉപരി ശരീഅത്തിന്റെ കാര്യങ്ങൾ പൂർണ്ണമായി കീപ്പ് ചെയ്തുകൊണ്ടും അതൊക്കെ രേഖ ആക്കി അതൊക്കെ സംരക്ഷിക്കുക, അതിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് ഓരോ കമ്മിറ്റിക്കാരും ചെയ്യേണ്ടത്.
എ യു ചേക്കു ഹാജി അധ്യക്ഷനായി. അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം മുഖ്യാതിഥിയായി. P K Saithalavi Koya Thangal, Abdul Khader Darimi, Yusuf Pathirippala, M T Zainul Abideen, Khaja Darimi, Ubaidullah Thangal Lakkidi, V S C Kutty Haji, Muhammad Ali, Rahim Shah Nenmara, advocate Abdul Nasar Kalampara എന്നിവർ പ്രസംഗിച്ചു.
Boche Gold and Diamonds. Buy now, pay later.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.